ഈ കുയിലെണ്ണ നിങ്ങൾ അതിരാവിലെ ഉണർന്ന ശേഷം നടുവിന് നന്നായി തേച്ചു പിടിപ്പിച്ച ശേഷം കുനിഞ്ഞു നിവരുക. അത് കഴിഞ്ഞ് നടു നന്നായി വളച്ചു പിടിച്ച് നമ്മുടെ നടു വളയാത്ത ആളുകൾക്ക് നല്ല രീതിയിൽ നടു വളയ്ക്കാൻ വേണ്ടി ഉപകാരപ്പെടുന്ന ഒരു കുയിലെണ്ണയാണ് ഈ കുയിലെണ്ണ എന്ന് പറയുന്നത്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് തൃശ്ശൂർക്കാർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള വീഡിയോ ആണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്.
ഉസ്മാനെ, ആ ചെറിയ സ്ക്രൂ driver ഇങ്ങോട്ട് കൊടുത്താൽ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം എല്ലാം ഇപ്പം ശരിയാക്കി തരാം. ആ വണ്ടി സ്റ്റാർട്ടാക്കിക്കോ. ഉം, ഉം, പോട്ടെ പോട്ടെ. ഞാനേ പഴയ ചെമ്പ് ഗോപി ഒന്നുമല്ല, ഇപ്പം mp ആണ് കേട്ടോ. അതിനനുസരിച്ചൊക്കെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും നന്ന്. ആ ആയിക്കോട്ടെ. ആ റെഡി റെഡി. ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ അത് തന്നെ അത് തന്നെ. ഓനെ ഓനെ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇതാക്കി. അപ്പോൾ എല്ലാവർക്കും സമാധാനമായില്ലേ? ഏ ഞാനേ എങ്ങനെ പല തകരാറുള്ള മനുഷ്യനാന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ഈ പറഞ്ഞ ഈ അടിച്ച ഡ്രൈവറുടെ ഒരു പ്രതികരണം കൂടെ ഞാൻ കേൾപ്പിച്ചുതരാം മുന്നേ. അതായത് election ന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ അടിച്ച ഡ്രൈവറെ കൊണ്ട് പറയിപ്പിച്ച കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സാറൊരു നല്ല ആളാണെന്നുള്ളത് മനസ്സിലായി.
ഏ മനസ്സിലായെന്നോ? ഇപ്പൊ ശരിക്കും മനസ്സിലായി. നമുക്ക് അന്നേ മനസ്സിലായതാണ്, ഇപ്പോ എല്ലാവർക്കും കറക്റ്റ് മനസ്സിലായി. പിന്നെ ഇങ്ങനെ നല്ല വേദന ഉണ്ട് അടി കൊണ്ടിട്ട്. നല്ല പച്ചവെള്ളം ഉഴിഞ്ഞ് നോക്ക്, ചിലപ്പോൾ റെഡിയാവും. പല്ലിന് ഇളക്കം എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ആ നീ പറഞ്ഞോ.
അത് തന്നെയാണ് അങ്ങോട്ട് കയറ്റാൻ പറയും. കയറ്റി നോമ്പ് മുറിച്ച് നിസ്കരിച്ചിട്ട് വരാൻ വേണ്ടി പറയും.
അത്ര നേരം വെയിറ്റ് ചെയ്യോ?
എന്നിട്ട് ആ ഞാൻ നോമ്പായിരിക്കുമ്പോഴും എന്നെ ആദ്യം നോമ്പ് മുറിപ്പിക്കാൻ വേണ്ടി ഏഹ് പള്ളിയിൽ ഏതെങ്കിലും പള്ളി കണ്ടാൽ അങ്ങോട്ട് കയറ്റാൻ. ആരെ കുറിച്ച് കുറ്റം പറയത്തില്ല. എല്ലാവരും നന്നീരമായിട്ട് വണ്ടിയൊക്കെ ഓടിക്കണല്ലോ. നമ്മളിങ്ങനെ ഇരിക്കുകയാണെങ്കിലും സാറ്
ആ അവിടാണ് പ്രശ്നം. വണ്ടിയൊക്കെ ഓടിക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിലാണ് സാറിന് ചെറിയൊരു പ്രശ്നമുള്ളത്. സാറ് നോമ്പുറക്കാനൊക്കെ നോമ്പുറപ്പിക്കാനൊക്കെ പള്ളിയിലൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇടക്കിടക്ക് ഇങ്ങനെ പ്ലക്കാ പ്ലക്കാന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലേ? ഇതൊക്കെ എങ്ങനെ സഹിക്കണ്? ഇതിനെന്തൊക്കെ ഇതിന് എക്സ്ട്രാ ശമ്പളം എന്തെങ്കിലും ഉണ്ടോ? അറിയാൻ ചോദിച്ചു, സംശയം കൊണ്ട് ചോദിച്ചാട്ടോ, നിങ്ങളെ കളിയാക്കിയതൊന്നുമില്ല, ഒരു സംശയം ചോദിച്ചതേ ഉള്ളൂ. വിഷമമെങ്കിലും സോറി, ഞാൻ ചോദിക്കണില്ല. ഇനിയിപ്പോ നമ്മൾ ചോദിച്ചതിന്റെ പേരിൽ ഒരു വിഷമം അതും കൂടി വേണ്ട. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഇതിപ്പം മുഖമൊക്കെ നീര് വന്ന് വീങ്ങിക്കഴിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനത്തെ ഒലക്കമത്തെ സംശയം കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മനുഷ്യനാണ് അതൊക്കെ സഹിക്കാൻ പറ്റുക? ഓ, വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ?
അതുപോലെ എല്ലാ കാര്യങ്ങളിലും എല്ലാവർക്കും വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. എനിക്കറിയാം, ഞാനിപ്പോ എന്റെ ചെറുപ്രായത്തിലേ ഞാൻ സാറിന്റെ കൂടെ.
അതെ, എത്ര വർഷമായി?
സാറെപ്പോഴും പണ്ട് രാഷ്ട്രീയത്തിലൊന്നും ഇല്ലാതിരുന്നപ്പോഴേ സാറിന്റെ കൂടെ. സാറെപ്പോഴും പാവങ്ങൾക്ക് വേണ്ടി എവിടെ കണ്ടാലും കയറി ഇടപെടുന്ന ആളാണ്.
ആ എവിടെ കണ്ടാലും ഇടപെടൂലേ? എന്തായാലും ഇടപെടലുകൾ നന്നായിട്ടുണ്ട്. കാരണം ഇപ്പോഴാണ് ആ ഇടപെടൽ എന്താണെന്ന് കറക്റ്റ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ മുന്നേ ഈ വീഡിയോ കണ്ട സമയത്ത്, നിങ്ങളെ വീഡിയോ ആ ഒരു election ന്റെ സമയത്ത് മുമ്പർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി പ്രചരണത്തിന് ഉപയോഗിച്ച സമയത്ത് എന്താണ് ഈ ഇടപെടൽ എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. ഇനി നന്ദി പ്രകടിപ്പിക്കുകയാണെന്ന് തോന്നി. പക്ഷേ ഉള്ളിൽ കരഞ്ഞുകൊണ്ടുള്ള ഒരു വാക്കുകളായിരുന്നു. ഇതിന്റെയൊക്കെ പുറകിൽ എന്തൊക്കെ നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഇടപെടലുകളെ കുറിച്ചൊക്കെ സംസാരിച്ചത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി. ഒരു മനുഷ്യന്റെ ഒരു എന്താ പറയാ, സാരല്ല പോട്ടെ.
എന്നാലും ചെറുപ്പം മുതലൊക്കെ ഈ ഇടപെടലുകളും സഹിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് ഇത്രയും കാലം നിലനിന്നുണ്ടെങ്കിൽ വലിയൊരു സംഭവം തന്നെ കേട്ടോ ബ്രോ. സമ്മതിക്കണം നിങ്ങളെ. നിങ്ങൾക്ക് സിനിമയിൽ ഡ്യൂപ്പൊക്കെ ആവാൻ വേണ്ടി പോകാട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഗുണ്ടകളൊക്കെ ആയിട്ട് പോകാം. നിങ്ങൾക്ക് കറക്റ്റ് ശരിക്കും അടിച്ചാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം നിങ്ങൾക്ക് എല്ലായിടത്തും തൈമ്പൊക്കെ വന്നിട്ടുണ്ടാവില്ലോ. എൻ്റെ കയ്യിലിരിക്കുന്ന ഇതാണ് കുയിലെണ്ണ. ഈ കുയിലെണ്ണ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്, പ്രത്യേകിച്ച് തൃശ്ശൂർകാർക്ക്. നിങ്ങൾക്കിത് അടിയേറ്റ കവിളത്ത് അരമണിക്കൂർ നേരം തേച്ച് പിടിപ്പിച്ച് ചൂടുവെള്ളം കൊണ്ട് ആവി പിടിച്ചാൽ ഏത് കരണം മൂളിക്കുന്ന അടിയുടെയും വേദന നിമിഷ നേരം കൊണ്ട് ശമിപ്പിക്കുന്ന കുയിലെണ്ണയാണ് ഈ കുയിലെണ്ണ എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ കുയിലെണ്ണ നിങ്ങൾ അതിരാവിലെ ഉണർന്ന ശേഷം നടുവിന് നന്നായി തേച്ചു പിടിപ്പിച്ച ശേഷം കുനിഞ്ഞു നിവരുക. അത് കഴിഞ്ഞ് നടു നന്നായി വളച്ചു പിടിച്ച് നമ്മുടെ നടു വളയാത്ത ആളുകൾക്ക് നല്ല രീതിയിൽ നടു വളയ്ക്കാൻ വേണ്ടി ഉപകാരപ്പെടുന്ന ഒരു കുയിലെണ്ണയാണ് ഈ കുയിലെണ്ണ എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ ഇപ്പോൾ നമ്മുടെ suresh gopi അണ്ണൻ, നമ്മുടെ ചെമ്പുഗോപി അണ്ണൻ അധികാരത്തിൽ വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ പറയുന്ന തൃശ്ശൂർകാരെ പ്രജകളായിട്ട് കാണുന്ന അദ്ദേഹം ഒരു രാജാവായിട്ട് അധികാരമേറ്റ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്ത് തന്നെ കഴിഞ്ഞാലും തൃശ്ശൂർകാരായിട്ടുള്ള ആളുകൾ എന്തായാലും ഈ ഒരു കുയിലെണ്ണ ഈ ഒരു കുയിലെണ്ണ വാങ്ങിയിട്ട് നല്ലോണം നടുവിന് തേച്ച് പിടിപ്പിച്ച് നടക്കുക. പിന്നെ അതുപോലെ തന്നെ എവിടെ നിന്നാണ് അടി വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അടി വരുന്ന സമയത്തൊക്കെ വേദന ഇല്ലാതാക്കാനൊക്കെ ഈ ഒരു കുയിലെണ്ണ ഉപകരിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹം ഓട് പൊളിച്ച് mp ആയിരുന്ന സമയത്ത് പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ചെല്ലുന്ന ആളുകൾ bjp യുടെ ജില്ലാ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് ലെറ്റർ വാങ്ങിച്ച ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാൽ മാത്രമേ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ driver അദ്ദേഹം മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒരു സ്ത്രീ സഹായത്തിന് വേണ്ടിയിട്ട് അതിന്റെ വോയിസ് ക്ലിയർ അല്ല, അത് ആരോ ഇട്ടതിന് ശേഷം അബദ്ധമാണെന്ന് മനസ്സിലാക്കിയിട്ട് റിമൂവ് ചെയ്തതാണ്. അപ്പോൾ ഏതൊരു സ്ത്രീ സഹായം ചോദിച്ചു വന്നാണ്, അന്നേരം driver എന്തോന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പം തന്നെ ഡ്രൈവറുടെ കരണം മൂളിക്കുന്ന ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ. മാത്രമല്ല, അദ്ദേഹം സഹായം ചോദിച്ചു വരുന്ന ആളുകളോടൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. മാത്രമല്ല, നമ്മൾ ഈ ഒരു ഇലക്ഷൻ്റെ സമയമാവുന്ന സമയത്ത് നമ്മളെ പോലുള്ള പ്രതികരിക്കുന്ന ഒരുപാട് ആളുകളുടെ ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകളുടെ പേജുകളുടെ റീച്ചൊക്കെ ഇല്ലാതായിട്ടുള്ള അവസ്ഥയുണ്ട്. എന്തെന്നെ കഴിഞ്ഞാലും തൃശ്ശൂർക്കാർ നല്ല രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയതിൽ എന്തായാലും അഭിനന്ദനം അറിയിക്കുകയാണ്. അദ്ദേഹം തൃശ്ശൂരിൽ mp ആയതുകൊണ്ട് തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണമില്ല. അതേമാതിരി അടിയും പിടിയും പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു നിൽക്കലും അല്ലാതെ മറ്റൊരു ഉപകാരവും തൃശ്ശൂർക്കാർക്ക് ഇല്ല എന്നുണ്ടെങ്കിലും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് എന്തായാലും അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ suresh gopiനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അദ്ദേഹം mp ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. ജയിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ് നിങ്ങൾ ഈ കണ്ടിട്ടുള്ളത്. ഒരു മാടമ്പി സ്റ്റൈലിലുള്ള ഈ പറഞ്ഞ രീതിയിൽ ക്ഷിപ്രകോപിയായിട്ടുള്ള നമ്മളെ അണ്ണൻ, നമ്മളെ അണ്ണന്റെ മുന്നിൽ പോയിട്ട് കുനിഞ്ഞു നിന്നിട്ടില്ല. അണ്ണൻ എന്തെങ്കിലും പറയുന്നതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് എന്തെങ്കിലും സംശയം ചോദിക്കുക, എന്തെങ്കിലും കാര്യം പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പക്കാ പിക്കോ എന്ന് പറഞ്ഞിട്ട് അടിച്ചു മുപ്പര് സൈസാക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും തൃശ്ശൂർക്കാർ നന്നായിട്ട് കുനിഞ്ഞ് പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുനിഞ്ഞ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുയിലെണ്ണ നമ്മൾ നടുവിനെ നന്നായി തേച്ച് പിടിച്ച് ആവി പിടിപ്പിച്ചിട്ട് നടക്കുക. എന്നിട്ട് നന്നായിട്ട് കുനിയാൻ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ വരുന്ന അഞ്ച് വർഷം നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കരണം പോയിക്കുന്ന രീതിയിൽ ഷിറ്റണ്ണം വന്നിട്ട് നിങ്ങളെ തേമ്പിയിട്ട് പോകും. മനസ്സിലായില്ലേ? എന്നാലും നിങ്ങളായിട്ട് തിരഞ്ഞെടുത്ത വിധി നിങ്ങൾ അനുഭവിക്കുക, അല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനൊന്നുമില്ല.